അവിടെ ഉണ്ടായിരുന്ന ഒറിജിനൽ ദ്വാരപാലക ശില്പങ്ങളടക്കം ഏതോ കോടീശ്വരന്മാർക്ക് മറച്ചു വിറ്റിട്ടുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് ഈ പ്രാഥമികമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും അത് ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പോറ്റിയോ അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല. അന്നത്തെ മന്ത്രി മുതൽ സർക്കാർ സംവിധാനം മുഴുവൻ നേരിട്ട് നിന്ന് നടത്തിയിട്ടുള്ള ഒരു കൊള്ളയാണ്. തീർച്ചയായിട്ടും മാസപ്പടി വിഷയം എന്ന് പറയുന്നത് അഴിമതിയാണ്, പച്ചയായ അഴിമതിയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്നും സേവനം നൽകാതെ പണം വാങ്ങി അതിന് മുഖ്യമന്ത്രി അടക്കം ഉത്തരം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിജിലൻസ് കേസിന് വേണ്ടി പരിശ്രമിച്ചത്. അതിൽ നിയമപരമായി നമ്മൾ ആഗ്രഹിച്ച പോലുള്ള ഒരു വിധി ഉണ്ടായില്ലെങ്കിലും ഈ വിഷയം ഇനിയും അവസാനിച്ചിട്ട് രാഷ്ട്രീയപരമായി നിയമപരമായിട്ടും പോരാട്ടവുമായി തന്നെ മുന്നോട്ട് പോകും.
സാർ, സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിന്റെ ഒരു ഇടപെടലുണ്ടല്ലോ, അത് കൃത്യമായിട്ട് സാധാരണ രീതിയിൽ ഇടപെടേണ്ട രീതിയിലല്ല നടത്തുന്നത്.
ബാനറിന്റെ മുമ്പിൽ ആരും നിന്നിട്ട് കഥയില്ലല്ലോ. അവിടെ പുറകിൽ ഒരുപാട് സ്ഥലമുണ്ട്. എല്ലാവരും നിൽക്കാൻ.
അപ്പോൾ എന്ത് തോന്നുന്നു, സർക്കാർ കൃത്യമായിട്ട് അതൊരു ഇടപെടൽ?
നമ്മുടെ ആവശ്യങ്ങളുടെ അതിന്റെ എത്രമാത്രം തീക്ഷ്ണതയോട് തീക്ഷ്ണതയോടെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് നമുക്കറിയാം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുന്നു തെറ്റുകാരെ ഒരിക്കലും വെറുതെ വിടില്ല, ശിക്ഷിക്കുമെന്ന് പറയുന്നു. തോന്നുന്നുണ്ടോ അങ്ങനെ?
ഇല്ല, ശബരിമലയിൽ നടത്തിയ സ്വർണ്ണക്കൊള്ള സർക്കാരിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും ഒത്താശയോടുകൂടിയാണ് എന്ന് നൂറ് ശതമാനം വ്യക്തമാകുന്ന നിലയിലുള്ള തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്.
അവരൊക്കെ കാരണം നമ്മുടെ
അത് പരിശോധിച്ചാണ് വളരെ വ്യക്തതയോടുകൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇത് കൊള്ളയാണ് എന്നും അവിടെ ഉണ്ടായിരുന്ന ഒറിജിനൽ ദ്വാരപാലക ശില്പങ്ങളടക്കം ഏതോ കോടീശ്വരന്മാർക്ക് മറച്ചു വിറ്റിട്ടുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് ഈ പ്രാഥമികമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും അത് ഏതെങ്കിലും ഒരു വ്യക്തി ഒരു പോറ്റിയോ അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല. അന്നത്തെ മന്ത്രി മുതൽ സർക്കാർ സംവിധാനം മുഴുവൻ നേരിട്ട് നിന്ന് നടത്തിയിട്ടുള്ള ഒരു കൊള്ളയാണ്. ഇത് ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ തുറന്നു കാണിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തർ മാത്രമല്ല, എല്ലാ മത മതവിശ്വാസികളും ഈ സർക്കാരിന്റെ ഈ നിലയിലുള്ള കൊള്ളക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
സാർ, അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് മാസപ്പടി വിവാദം, അതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഹൈക്കോടതി നടപടിയാണെങ്കിലും സാറിന് ഇപ്പൊ എന്താണ് നിലപാടിൽ മുന്നോട്ട് പോകുകയാണോ? സാറിന് ഇപ്പോഴും ഉറച്ച വിശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും മാസപ്പടി വിഷയം എന്ന് പറയുന്നത് അഴിമതിയാണ്, പച്ചയായ അഴിമതിയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്നും സേവനം നൽകാതെ പണം വാങ്ങി അതിന് മുഖ്യമന്ത്രി അടക്കം ഉത്തരം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിജിലൻസ് കേസിന് വേണ്ടി പരിശ്രമിച്ചത്. അതിൽ നിയമപരമായി നമ്മൾ ആഗ്രഹിച്ച പോലുള്ള ഒരു വിധി ഉണ്ടായില്ലെങ്കിലും ഈ വിഷയം ഇനിയും അവസാനിച്ചിട്ട് രാഷ്ട്രീയപരമായി നിയമപരമായിട്ടും പോരാട്ടവുമായി തന്നെ മുന്നോട്ട് പോകും.
കഴിഞ്ഞ ദിവസം ഇതിന്റെ ഭാഗമായിട്ട്, അതായത് കോടതി വിധി വന്നതിന് ശേഷം സാറിനെ പരിഹസിച്ചുകൊണ്ടുള്ള ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അതിനുള്ള ഒരു മറുപടി എന്താണ്?
പരിഹാസങ്ങളും ആക്ഷേപങ്ങളും കൊണ്ടൊന്നും ഞങ്ങളുടെ പോരാട്ട വീര്യത്തെ തളർക്കാനോ തകർക്കാനോ കഴിയില്ല. അതെല്ലാം കാണിക്കുന്നത് ഇവർ വീണ്ടും ഭയപ്പെടുന്നുവെന്നും ഇവർ അസ്വസ്ഥരാണ് എന്നുമാണ്. ഒരു പരിധി വരെ ഈവൻ ഇടതുപക്ഷത്തുള്ള അണികൾക്കും നേതാക്കന്മാർക്കും മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയിട്ടുള്ള കൊള്ളയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവർ ഒരു കൂട്ടർ പരിഹസിക്കുമ്പോഴും ഒരു കൂട്ടർ ആക്ഷേപിക്കുമ്പോഴും എൻ്റെ പോരാട്ടത്തിന് വലിയ പിന്തുണ പറഞ്ഞിട്ടുള്ളത് ഇടതുപക്ഷത്തുള്ള ഇടതുപക്ഷ മനസ്സുള്ള ആളുകളാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഈ കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. നന്ദി.